ഒരു അധ്യയന വർഷം മുഴുവൻ പഠിക്കാം 3000 രൂപയ്ക്ക്. ഇപ്പോൾ തന്നെ ഈ മാസ്റ്റർ ഡൗൺലോഡ് ചെയ്യൂ.
ഇനിയും കൊടുത്തോളൂ.
അഞ്ചു പ്രാണനുകളിൽ നാലും തെളിഞ്ഞു. ഇനിയിപ്പോ തിരികെ എത്തേണ്ടത് ഒരേ ഒരു പ്രാണൻ, ഒരേ ഒരു പ്രാണൻ.
ഇനി തീർത്ഥം ഭിക്ഷയായി തന്ന ആ പുണ്യാത്മാവിനെ മനസ്സിൽ ധ്യാനിക്കുക.
പ്രപഞ്ചനാഥ, എല്ലാം നിന്റെ ലീല.
പ്രതിഭേട്ട, പ്രതിഭേട്ട, അഗ്രണി, പ്രതിഭേട്ട കണ്ണുതുറന്നു. പ്രതിഭേട്ട കണ്ണുതുറക്ക്. പ്രതിഭേട്ട, മുത്തശ്ശി, മുത്തശ്ശി,
അനിയ, അയ്യോ ബാലാമണിയുടെ വിളിയാണല്ലോ അത്.
പ്രതിഭേട്ടനൊന്നുമില്ല, പേടിക്കണ്ട. മുത്തശ്ശി, പ്രതിഭേട്ട, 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 ഭഗവാനെ, കൃഷ്ണ.
എന്താ മോളെ?
മുത്തശ്ശി, വേഗം വാ.
എന്താ മോളെ? എന്താ?
മുത്തശ്ശി, ദേ നോക്ക്, പ്രതിഭേട്ട കണ്ണുതുറന്നു.
ആണോ മോനെ പ്രദീപേ? മോനെ, മോനെ, എന്റെ ഈശ്വര, മോനെ, മോനെ.
ബാലാമണി, എന്റെ മോൻ, മോനെ, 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 എന്റെ പൊന്നു മോനെ.
ഇയാളെ കണ്ണു തുറന്നോ? എന്തൊരു മഹാത്ഭുതം! ഇയാൾ പോയെന്ന് ഞാൻ തീരുമാനിച്ചതാ. ഇതെങ്ങനെ സംഭവിച്ചു?
എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല വൈദ്യരെ.
ഇനി ഇതിന് വിത്തും വേരും ഒന്നും ചെകയാൻ നിൽക്കണ്ട. വൈദ്യർ വേറെയുമുണ്ടല്ലോ ഈ ഭൂമിയിൽ. ഒരു മഹാവൈദ്യം തൊട്ടപ്പോ മരണം വഴിമാറിക്കൊടുത്തു. അങ്ങനെ കണക്കാക്കിയാ മതി.
ഭഗവാനെ.
കൃഷ്ണ, എന്റെ കൃഷ്ണ.
മോഹന മോഹന മുരളീധര, മോഹന മുരളീധര.
ആ, വർമ്മ സാറേ, ഉണർന്നോ?
എവിടെയാ സ്ഥലം? വൈദ്യരെന്താ ഇവിടെ? ഞാനെങ്ങനെയാ ഇവിടെ എത്തി?
ഇത് നല്ല ചോദ്യം. ബാലാമണിയുടെ കൂടെ വന്നത് വർമ്മ സാർ മറന്നുപോയോ?
ബാലാമണിയോ? ഞാനോ? ഏയ്, ഇത് വെറുതെ കള്ളം പറയണം.
ഞാൻ എന്തിനാ വർമ്മ സാറിനോട് കള്ളം പറയുന്നേ?
ഇല്ല, വിഭ്രാന്തി എന്നാ ഇതിനെ പറയുക. ഭഗവാന്റെ കൺകെട്ടെന്നും പറയും. ശത്രുവിനെ കൊച്ചുമോളാക്കുന്ന ഒരു മായാജാലം.
നീ എന്താ ഇവിടെ? നീ എന്തിനാ ഇവിടെ വന്ന്?
നിങ്ങളിവിടെ എങ്ങനെ എത്തിയെന്ന് പോലും നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ആ നിങ്ങളാണോ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നത്?
അത് അങ്ങനെ പറഞ്ഞ്.
ആദിവൈദ്യന് പ്രണാമം.
പ്രണാമം വാസുദേവ. അവിടുത്തെ ദിവ്യരൂപം ദർശിക്കാൻ സാധിച്ച നാം ധന്യനായിരിക്കുന്നു.
അങ്ങും നാമും ഒന്നാണ് ധന്വന്തരെ. സ്ഥിതികാരകനായ മഹാവിഷ്ണുവിൻ്റെ രണ്ടവതാരങ്ങൾ. നാം ധർമ്മ സംസ്ഥാപനത്തിനായി അവതരിച്ചു. അങ്ങ് ലോകർക്ക് ആയുരാരോഗ്യം പ്രദാനം ചെയ്യാനും ക്ഷീരസാഗരത്തിൽ പാലാഴി മദനവേളയിൽ അമൃതകുംഭമായും അവതരിച്ചു.
ആ കുമാരന് ദീർഘായുസ് ലഭിക്കാൻ മാത്രം സൽക്കർമ്മങ്ങൾ ചെയ്തതായി നാം കാണുന്നില്ല. എന്നിട്ടും ആ ബാലികയെ നമ്മുടെ സൗധത്തിലേക്ക് അവിടുന്ന് പറഞ്ഞയച്ചത് എന്തിനാ? പറഞ്ഞു തന്നാലും നാരായണ.
അവളുടെ കളങ്കമില്ലാത്ത പ്രാർത്ഥന തന്നെയാണ് അതിൻ്റെ ഹേതു. അവനവന് വേണ്ടി കൈനീട്ടുമ്പോൾ അത് സ്വാർത്ഥതയാകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി യാചിക്കുമ്പോൾ അത് സത്കർമ്മം.
മനസ്സിലാക്കുന്നു ഭഗവാനെ. ഭക്തരുടെ കണ്ണീർ ദർശിക്കുന്ന ക്ഷണം മനമലിയുന്ന നാരായണൻ പരമഭക്തയുടെ കണ്ണീർ അഭിഷേകം പോലെ സ്വീകരിച്ചു. അതവിടുത്തെ ഭക്തവാത്സല്യത്തിന്റെ ദൃഷ്ടാന്തം. കരുണാസാഗരത്തിന്റെ മുന്നിൽ ഒരിക്കൽ കൂടി ഈ ഉള്ളവൻ പ്രണമിക്കുന്നു.
സാക്ഷാൽ ധന്വന്തരി ദേവന്റെ കരം കൊണ്ട് ഒരു തുള്ളി ജലം ലഭിച്ചാലും അത് അമൃതിന് തുല്യം. അങ്ങയുടെ കനിവിന് ഈ ഉള്ളവൻ്റെ പ്രണാമം.
പ്രണാമം ഭഗവാനെ.
മോളെ, രാത്രിയിൽ ഒരുപോലെ കണ്ണടച്ചില്ലല്ലോ. കുറച്ച് സമയം വിശ്രമിച്ചില്ലെങ്കിലേ വീണുപോവും. അത്രയധികം കഷ്ടപ്പെട്ടു നീ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. ഇനിയെങ്കിലും കുറച്ച് സമയം വന്ന് കിടക്ക്.
കിടന്നാലെങ്ങനെ മുത്തശ്ശി, ഇവിടുത്തെ പണിയില്ലേ?
ഇവിടെ ഉള്ളവരുടെ കൈക്കും കാലിനും ഒന്നും ഒരു കുഴപ്പമില്ല. വന്ന് കിടക്ക്. വാ, വന്ന് കിടന്നേ.
മുത്തശ്ശി എന്തു
കിടക്ക്, കിടക്ക് അങ്ങോട്ട്.
ക്ഷീണം മാറുന്നതുവരെ മോൾ ഉറങ്ങിക്കോ.
അയ്യോ, എന്താ എന്റെ ബാലാമണിക്ക് പറ്റിയത്? വയ്യേ, പനിയുണ്ടോ? ഏയ്, പനിയൊന്നുമില്ലല്ലോ.
മോൾ എണീക്കണ്ട. എടുത്താ പൊങ്ങാത്തത്ര ഭാരം മോളുടെ തലയ്ക്കുണ്ട്. ആകെ തകർന്നിരിക്കുക. ഒന്ന് കിടന്നോട്ടെ.
പാവം, ഉറങ്ങിക്കോട്ടെ. ഷോ, എന്താണെന്നറിയില്ല, എഴുന്നേറ്റപ്പോ തൊട്ട് തലവേദനയാ. അതുകൊണ്ട് അടുക്കള കയറാനും പറ്റിയില്ല. ചൂട് തട്ടുമ്പോഴേ തല ഭയങ്കരമായിട്ട് വേദനിക്കും. ആ മനു ആണെങ്കിൽ കിടക്കപ്പായി എണീറ്റ് എനിക്ക് വിശക്കുന്നേ വിശക്കുന്നേന്ന് പറഞ്ഞ് അലറിക്കൊണ്ടാ വരുന്നത്. പിന്നെ മീയാണെങ്കിൽ പിന്നെ
മതി മോളെ, നീ പറഞ്ഞു വരുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായി. കുട്ടികൾക്ക് ഈ നേരമായിട്ടും ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, അതല്ലേ?
അത്രയ്ക്ക് തലവേദന ആയതുകൊണ്ടല്ലേ അമ്മേ.
ഓ,
മോളെ ബാല, മോക്ക് ക്ഷീണമാണെന്ന് അറിയാം. എങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കിയിട്ട് മോള് വന്ന് കിടന്നുറങ്ങിക്കോ.
മുത്തശ്ശി ഉണ്ടാക്കി കൊടുത്തോളാം, മോള് കിടന്നു.
അത് വേണ്ട മുത്തശ്ശി, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം.
പ്രിയേ, കുറച്ച് മനുഷ്യത്വമൊക്കെ ആവാം.
ഓ, ഇങ്ങനെ തന്നെ കാണിക്കാൻ അമ്മയുടെ കൊച്ചുമോളൊന്നും അല്ലല്ലോ. രൂപ 10,000 എണ്ണി കൊടുത്തിരിക്കുന്നത് മനസ്സിലായില്ലേ?
എനിക്കൊരു ഫുൾ പാക്കറ്റ് ബ്രെഡും ബുൾസൈയും വേണം. ബുൾസൈ രണ്ടെണ്ണം തന്നെ വേണം. വേഗം പോയി കൊണ്ടുവാ.
ഡി,
എന്താ
എവിടേക്കാ പോകുന്നേ? എന്തുണ്ടാക്കാനുള്ള പരിപാടിയാ?
ഈ കുട്ടിയുടെ ബ്രെഡും ബുൾസയും?
അതവന്. എനിക്ക് നൂഡിൽസ് വേണം. പോയി ഉണ്ടാക്കിക്കൊണ്ട് വാ. ചെല്ല്.
നിക്കടി. ഇരിക്ക്. എന്നോട് ചോദിക്കാതെ പോവാണോ?
എന്താ വേണ്ടത്?
പൊറോട്ട കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും മതി. വേം വേണം. ചെല്ല്.
എടി, ആദ്യം ഞാൻ പറഞ്ഞത് ഉണ്ടാക്കണം, എന്നിട്ട് മതി നൂഡിൽസും പൊറോട്ടയും ചിക്കനും. ഇല്ലെങ്കിലുണ്ടല്ലോ.
ഡി നിക്കടി, അത് പറ്റില്ല. ഞാൻ ഇന്നലെ അത്താഴം കഴിച്ചിട്ടില്ല. വിശന്നിട്ട് വയറ് കാഞ്ഞിരിക്കുക. ആദ്യം എന്റെ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ട് വാ. ചെല്ലടി, പോ.
അതൊന്നും നടക്കാൻ പോകുന്നില്ല ഇവിടെ. ആദ്യം പൊറോട്ടയും ചിക്കൻ കറിയും.
ഡി, പറഞ്ഞേട്ടില്ലേ, വേഗം പോയി ഉണ്ടാക്ക്, ചെല്ലേ.
അവൾക്കേ നമ്മളെ ശരിക്കും അങ്ങ് മനസ്സിലായിട്ടില്ല.
എന്നെയും.
ശരിക്കും മനസ്സിലാക്കി കൊടുക്കണം, അല്ലെങ്കിലേ അവള് നമ്മുടെ തലേ കയറി നിരങ്ങും.
അത് ശരി, എന്റെ വാക്കിനിവിടെ ഒരു വിലയില്ല അല്ലേ? ആദ്യം ഉണ്ടാക്കുന്നത് ബുൾസൈ.
അല്ല, ഇത് പെട്ടെന്നാവില്ല, അതുകൊണ്ടാ.
പറ്റില്ല, ഞാൻ പറഞ്ഞത് ആദ്യം ഉണ്ടാക്കണം. നൂഡിൽസ് ആദ്യം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതുകൊണ്ട് ഞാൻ നിന്റെ പുറം തല്ലി പൊളിക്കും.
ഡി, നീ ആദ്യം നൂഡിൽസ് ഉണ്ടാക്കുന്ന എനിക്കൊന്ന് കാണണം. 2 മിനിറ്റിനുള്ളിൽ എനിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കിട്ടിയില്ലെങ്കിലേ ഇത് വെച്ച് ഞാൻ തലയടിച്ച് പൊട്ടിക്കും.
ബാലാമണി, നീ എന്തു ചെയ്യുക? എന്റെ ബ്രെഡും ബുൾസയും അവിടെ.
എല്ലാവരും ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞോണ്ടിരുന്ന ഞാൻ എന്ത് ചെയ്യാനാ?
തർക്കിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ 10 വരെ എണ്ണും. അതിനുള്ളിൽ ഞാൻ ആവശ്യപ്പെട്ട എന്റെ ബുൾസൈ എന്റെ മുന്നിലെത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ഈ കല്ല് നിന്റെ നെറ്റിയിൽ കീച്ചും. 1, 2.
ഒന്നും ചെയ്യല്ലേ.
3, 4.
എന്താ ഇവിടെ? എന്താന്നാ?
5.
മനു, എന്താ ഈ കാണിക്കുന്നേ?
മുത്തശ്ശി, ഇവരൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. ഓരോരുത്തർക്കും വേറെ വേറെ വേണ്ടത്. മൂന്ന് പേർക്കും ആദ്യം തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വേണം. ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
മക്കളെ, എന്താ ഇത്?
മുത്തശ്ശി ഇതിൽ ഇടപെടണ്ട.
6.
മനു, ഇങ്ങ തന്നേ,
മുത്തശ്ശി ഒന്ന് വിട്ട. മുത്തശ്ശി ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ?
ഇങ്ങ താടാ. ആ ബാലാമണി,
ഓ നാശം.
തന്തേം തള്ളേ അടുത്തില്ലാത്തതിന്റെ ദോഷം മൂന്നിന് ശരിക്കും ഉണ്ട്. ഇങ്ങ തന്നേ, ഇരിക്കുന്ന കണ്ടില്ലേ മൂന്നെണ്ണോ.
മുത്തശ്ശി.
ഇങ്ങ തന്നേ. ഓ വന്നേക്കണു.
സാരമില്ല മനു, അവള് നമ്മുടെ കൈക്ക് തന്നെ വരും. വാ.
വാടാ.
പ്രിയച്ചി,
എന്തിനാ കരയുന്നേ? തലതിരിഞ്ഞ മൂന്നെണ്ണം കൂടെ മെക്കിട്ട് കയറിയിട്ടുണ്ടാവും അല്ലേ? അതൊന്നും കാര്യാക്കണ്ട. ഇരിക്കെ പ്രിയച്ചി, നെയിൽ പോളിഷ് ഇട്ട് തരാം.
എനിക്കിനി ഇവിടെ നിക്കാൻ പറ്റില്ല പ്രിയച്ചി.
മൂന്ന് പേരും മൂന്ന് തരത്തിലുള്ള ഫുഡ് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? മൂന്ന് പേരും ആദ്യം കിട്ടണമെന്ന് വാശി പിടിച്ചും കാണും. ഇല്ലെങ്കിൽ കൈയും കാലും തല്ലിയോടിക്കും, തല മൊട്ടയടിക്കും, അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയും കാണും അല്ലേ?
ഞാൻ ഇനി ഇവിടെ നിക്കില്ല പ്രിയച്ചി.
അപ്പൊ ഞങ്ങളുടെ കാശോ? ബാലാമണിക്ക് അറിയാത്ത കൊണ്ടാ. ഈ 10,000 രൂപ എന്ന് പറഞ്ഞ വലിയ തുകയാ. അത് തന്നു തീർക്കാതെ ഇവിടുന്ന് മുങ്ങാന്നാണോ നീ വിചാരിക്കുന്നത്?
അത് ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തരും.
എങ്ങനെ?
എങ്ങനെയെങ്കിലും മാല കെട്ടി വിറ്റോ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടിയിട്ടോ എങ്ങനെയെങ്കിലും എന്നെ പോവാൻ അനുവദിക്കണം പ്രിയച്ചി.
ഇതുപോലൊന്നിനെ ഒത്തുകിട്ടാൻ പാടാ. പറയുന്ന പണി മുഴുവൻ ചെയ്തോളൂ, ശമ്പളവും കൊടുക്കണ്ട. ആഹാ, അതുങ്ങൾ അത്രയ്ക്കായോ? പാവം കുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുന്നതിനൊരതിരില്ലേ? മോള് പേടിക്കണ്ട, മൂന്നെണ്ണത്തിനെയും ഞാൻ നിലയ്ക്ക് നിർത്തി കാണിച്ചു തരാം. ആഹാ.
ആഹാ, ആന്റിയുടെ തങ്കക്കുടങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ഇല്ല.
അയ്യോ, അതെന്താ കഴിക്കാത്തെ?
അവളുണ്ടാക്കി തന്നാലേ കഴിക്കൂ.
ബാലാമണി ഉണ്ടാക്കി തന്നില്ലെങ്കിൽ ആന്റി ഉണ്ടാക്കി തരില്ലേ? ഇത്രയും നാൾ ആന്റിയല്ലേ ഉണ്ടാക്കി തന്നത്. ആന്റിയുടെ ചക്കര കുട്ടികൾ വന്നേ. വാ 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 വാ, വേഗം വാ. വാ വാ വാ, കുട്ടിപ്പട്ടാളം എല്ലാരും വന്നേ, ഇരിക്കെ. മനുവിന് എന്താ വേണ്ടത്?
ബുൾസൈ, ബുൾസൈ രണ്ടെണ്ണം.
മിയക്കോ?
എനിക്ക് നൂഡിൽസ്.
ഓക്കെ, നിനക്കോടാ?
പൊറോട്ടയും ചിക്കൻ കറി.
ഓ, വളരെ സിമ്പിൾ, ഇപ്പൊ ശരിയാക്കി തരാട്ടോ. ബുൾസൈ രണ്ടെണ്ണം, നൂഡിൽസ്, പൊറോട്ട, ചിക്കൻ കറിയില്ലേ? ദാ കഴിക്ക്. ആ ബാല, ദാ സാമ്പാർ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്ക്. കഴിക്കുമോന്ന് നോക്കണമല്ലോ. ചെല്ലേ, കഴിക്കങ്ങോട്ട്.
ബാലയ്ക്ക് മുന്നിൽ പല രൂപത്തിലും ഭാവത്തിലും പുതിയ പരീക്ഷണങ്ങൾ. ഈ പരീക്ഷണങ്ങൾ നേരിടാനുള്ള ശക്തി ഗോവർദ്ധനപുരത്തപ്പൻ ബാലയ്ക്ക് നൽകുമോ?